സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. നിഖ്യാ വിശ്വാസ പ്രമാണം രൂപീകരിക്കപ്പെട്ടിട്ട് 1700 വർഷങ്ങൾ തികയുന്നു ഈ വർഷം. അതായത് AD 325 Nicene creed, നിഖ്യാ വിശ്വാസ പ്രമാണം രൂപീകരിക്കപ്പെട്ടത്. 325 കൂടിയ ഒരു ചർച്ച് കൗൺസിലെടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം, അതായത് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമായി മാറിയ ഒരു വിശ്വാസ പ്രമാണമായിരുന്നു നിഖ്യാ വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്. തൃത്വവിശ്വാസത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം, അതുപോലെ തന്നെ യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം, ഇതൊക്കെ നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രത്യേക വിശ്വാസങ്ങൾ, ദൈവിക തൃത്വം, യേശുവിൻ്റെ ദൈവത്വം, ഇതൊക്കെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ വളരെ അടിസ്ഥാന ശിലകളാണ്. അങ്ങനെ വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച് കൗൺസിൽ AD 325 നടന്ന ചർച്ച് കൗൺസിലിൻ്റെ 1700-ാമത് വാർഷികം. ഈ വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ചില പ്രത്യേക കാര്യങ്ങൾ, പ്രത്യേകിച്ചും 325 നിസിയൻ ക്രീഡ് ഉണ്ടാക്കിയ ആ സ്ഥലത്തെ സഭ ഇന്നെവിടെ, ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് തോന്നി. പാഠഭേദത്തിൽ അല്പമായി പ്രേക്ഷകരുമായിട്ട് ഒന്ന് പങ്കുവെക്കുകയാണ്. നിസിയൻ വിശ്വാസ പ്രമാണം ഒട്ടുമുക്കാല ഡിനോമിനേഷൻസും അവരത് സ്വീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടേതാകുന്ന ഡോക്ടറിനനുസരിച്ച് അല്പസ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ കാത്തലിക് ചർച്ചിൻ്റെ ആ ഒരു വിശ്വാസ പ്രമാണത്തിൻ്റെ അകത്ത് പുണ്യവാളന്മാരിലും കാത്തലിക് സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നൊക്കെ ചില അഡീഷൻസ് ചിലപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പെന്തക്കോസ്തുകാർക്ക് ഒന്ന് രണ്ട് അതിനകത്തുള്ള വിശ്വാസപരമായ എതിരെന്ന് പറഞ്ഞാൽ, ഒന്ന് മാമോദിസയെക്കുറിച്ച് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് പാപമോചനത്തിന് മാമോദിസ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്. പെന്തക്കോസ്ത് വിശ്വാസമനുസരിച്ച് ഒരു കർമ്മങ്ങളിലൂടെയും ഒരാൾക്ക് രക്ഷ പ്രാപിക്കുവാൻ കഴിയില്ല. മാമോദിസ അല്ലെങ്കിൽ ബാപ്റ്റിസം എന്ന ചടങ്ങിലൂടെയല്ല വീണ്ടും ജനനം, രക്ഷയെന്നുള്ളത്. ഇത് പെന്തക്കോസ്തുകാരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസമാണ്. ആ ഒരു പോയിന്റിൽ നിഖ്യാ വിശ്വാസ പ്രമാണമായിട്ട് പെന്തക്കോസ്തുകാർ അല്പമായിട്ട് മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പെന്തക്കോസ്ത് സഭകൾ ഈ വിശ്വാസ പ്രമാണം അവരുടെ സഭകളിൽ ഏറ്റുചൊല്ലുന്ന പതിവുകളൊന്നുമില്ല. കാരണം അങ്ങനെ ആക്ഷരികമായി എഴുതിയുണ്ടാക്കിയ രേഖകളിൽ നിന്ന് ചടങ്ങ് പോലെ പറയുന്ന ആചാരങ്ങളിൽ പെന്തക്കോസ്ത് സഭകൾ വിശ്വസിക്കുന്നില്ല. എന്താണെങ്കിലും ആഗോള ക്രൈസ്തവ സഭയെ വളരെയധികം സ്വാധീനിച്ച ഒരു ഫെയ്ത്ത് ഡിക്ലറേഷൻ, ഒരു വിശ്വാസ പ്രമാണമായതുകൊണ്ട് അതിൻ്റെ 1700-ാമത് വാർഷികത്തിൽ എന്താണ് ആ കാലഘട്ടത്തിലെ ചരിത്രത്തിൻ്റെ ഭാഗമായി തീർന്ന സഭകളുടെ ഇന്നത്തെ അവസ്ഥ എന്ന് ഒന്ന് വിചിന്തനം ചെയ്യുകയാണ്. നിഖ്യ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന് ഒരു ക്രിസ്തീയ സഭയില്ല എന്നുള്ളത് വളരെ സങ്കടകരമാകുന്ന അവസ്ഥയാണ്. നിസിയൻ വിശ്വാസ പ്രമാണം ലോകം മുഴുവൻ ഏറ്റുപറയുമ്പോൾ, നിഖ്യ വിശ്വാസ പ്രമാണം ലോക ക്രൈസ്തവർ മുഴുവൻ ഏറ്റുപറയുമ്പോൾ, ആ വിശ്വാസ പ്രമാണം ഉണ്ടാക്കിയ സ്ഥലത്ത് ഇന്നൊരു ക്രൈസ്തവ സഭയില്ല. 3000-ഓളം വരുന്ന പോപ്പുലേഷനാണ് അവിടെ ഉള്ളത്. എന്നാൽ അതിനകത്ത് ക്രിസ്ത്യാനികൾ ആരുമില്ല. എന്നാൽ നമുക്കറിയാം, ആധുനിക തുർക്കിയുടെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമാണത്. ഇന്ന് തുർക്കി സർക്കാരിൻ്റെ വലിയൊരു പ്രതീക്ഷ ഈ 1700-ാമത് വാർഷികത്തിന് ഒത്തിരി ടൂറിസ്റ്റുകൾ അവിടെ എത്തുന്ന, ലോകത്തിലുള്ള ക്രിസ്ത്യാനികളൊക്കെ ഈ റിലീജിയസ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് തുർക്കിയിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. രസകരമായ സംഗതി, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന 7 സഭകളും ആ സഭകൾ ഇന്നില്ല. പക്ഷെ ആ സഭകൾ മെൻഷൻ ചെയ്ത പട്ടണങ്ങൾ ഇന്നുണ്ട്. ആ പട്ടണങ്ങൾ, ഒന്ന് രണ്ട് പട്ടണങ്ങളുടെ പേര് മാറിയെങ്കിലും ആ സ്ഥലങ്ങളൊക്കെ ആധുനിക തുർക്കിയിലാണ്. തുർക്കിക്കകത്തുള്ള ഏഷ്യ മൈനർ എന്ന് വിളിക്കുന്ന വേദപുസ്തക കാലഘട്ടത്തിലെ ഒരു ഭൂവിഭാഗം അത് ഇന്നത്തെ ആധുനിക തുർക്കിക്കകത്താണ്. ആ 7 പട്ടണങ്ങൾ അവിടെയുണ്ട്. പക്ഷേ ആ സഭകൾ ഇന്ന് അവിടെയില്ല. അതിൻ്റെ ആർക്കിയോളജിക്കൽ എവിഡൻസസ് ഒക്കെ പ്രിസർവ് ചെയ്തിട്ടുണ്ടെന്നാൽ ആ ചർച്ചുകൾ ഇന്ന് അവിടെയില്ല. ഇത് ഒരു വിധത്തിൽ ദുഃഖകരമാകുന്ന ഒരു കാര്യമാണ്. വേദപുസ്തക കാലത്തെ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയ 7 സഭകൾ, നിഖ്യാവിശ്വാസ പ്രമാണം പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലത്തിലെ സഭ, അതൊക്കെ തുർക്കിയിലാണ്. ഇന്ന് ആ സഭകൾ തുർക്കിയിൽ ഇല്ല. ഇതിൻ്റെ കാരണം നമുക്കറിയാം. പിന്നീടുണ്ടായ ചരിത്ര സംഭവങ്ങൾ. തുർക്കി മുസ്ലിം രാഷ്ട്രമായി മാറുന്നു. അവിടുത്തെ ക്രൈസ്തവ വിശ്വാസങ്ങളൊക്കെ തച്ചുടയ്ക്കപ്പെടുന്നു. അങ്ങനെ ക്രിസ്ത്യാനിറ്റി ആ ദേശങ്ങളിൽ നിന്നൊക്കെ വേരോടെ ഇല്ലാതായി മാറുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ഒരു ചിന്ത, ഇസ്ലാം എവിടെയൊക്കെ കുടിയേറിയിട്ടുണ്ടോ അവിടെയൊക്കെ ക്രിസ്തീയ വിശ്വാസം ഇല്ലാതായി തീർന്നിട്ടുണ്ട്. ഇത് ഒരു ഫാക്റ്റാണ്. എന്നാൽ പോലും ആ ഫാക്റ്റിനപ്പുറമായിട്ട് എൻ്റെ ഒരു വീക്ഷണം ഞാൻ ചേർത്ത് പറയുകയാണ്. ഈ സഭകൾ എന്തുകൊണ്ടാണ് പാടെ വേരോട് പിഴുതു മാറ്റപ്പെട്ടത്? അതിൻ്റെ കാരണം ഇസ്ലാം ഇൻവേഷൻ മാത്രമായിരുന്നുവോ? അല്ല എന്നാണ് എൻ്റെ ചരിത്രപരമാകുന്ന നിരീക്ഷണം. അങ്ങനെ സംഭവിക്കാൻ കാരണം ഈ പറഞ്ഞ ചർച്ചസ് വേദപുസ്തകത്തിൽ പേരെഴുതിയിട്ടുള്ളതോ അല്ലെങ്കിൽ നിഖ്യ വിശ്വാസപ്രമാണം എഴുതിയ ദേശത്തെ സഭയോ, ഇവയൊക്കെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ വെറും ആക്ഷരിക കൂട്ടങ്ങളായി മാറി.
നാമോദയ കൂട്ടങ്ങളായി മാറി. ക്രിസ്തീയ സഭയ്ക്കകത്ത് നുഴഞ്ഞു കയറിയ ഒത്തിരി പുതിയ ആശയങ്ങൾ നമുക്കറിയാമല്ലോ. കോൺസ്റ്റന്റൈൻ്റെ മതമാറ്റത്തിന് ശേഷം ക്രൈസ്തവ സഭ പൂർണ്ണമായിട്ടും മാറിയൊരു സഭയായി മാറ്റപ്പെടുകയാണ്. വേദപുസ്തക സത്യങ്ങളിൽ നിന്ന് മാറി ജാതി ആചാരങ്ങളൊക്കെ സ്വീകരിച്ച് ഒരു വലിയ ഓർഗനൈസേഷൻ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ചർച്ച മാറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ സഭയ്ക്കകത്ത് ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം, ദൈവജനമായിട്ടുള്ള ബന്ധം ഇതൊക്കെ ഇല്ലാതായി തീർന്നു. ചടങ്ങിനെ ആരാധിക്കുന്ന, ചടങ്ങാരാധന നയിക്കുന്ന, ക്രൈസ്തവമെന്ന് പേര് മാത്രമുള്ള കൂട്ടങ്ങളായി ഈ ക്രിസ്തീയ സഭകൾ മാറി. ക്രിസ്ത്യാനിറ്റി ഒരു മാർഗമെന്ന അപ്പോസ്തലനായ പൗലോസിൻ്റെ പ്രഖ്യാപനത്തിൽ നിന്ന് ക്രിസ്ത്യാനിറ്റി ഒരു എലൈറ്റ് മതമെന്ന നിലവാരത്തിലേക്ക് മാറി. ഒരു വലിയ മതം, ക്രിസ്തു മതം എന്ന മതം. മതത്തിന് അതിൻ്റെ ശക്തിയൊക്കെയുണ്ട്. പക്ഷേ മതം മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചപ്പോൾ, അടിസ്ഥാനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചപ്പോൾ അകത്തുള്ള ജീവൻ നഷ്ടപ്പെട്ടു. വെളിപ്പാട് പുസ്തകത്തിലെ സഭകളോട് ദൂത് എഴുതുമ്പോൾ അങ്ങനെയല്ലേ അപ്പോസ്തലൻ എഴുതിയിരുന്നത്, നിന്റെ വിളക്ക് ആരും എടുക്കാതിരിപ്പാൻ സൂക്ഷിക്കുക. എന്ത് സംഭവിച്ചു? ആ സഭയുടെ വിളക്ക് മറ്റാരോ എടുത്തു, അല്ലെങ്കിൽ കെട്ടുപോയി. കാരണം അടിസ്ഥാനങ്ങളിൽ നിന്ന് അവർ വ്യതിചലിച്ചു. ദൈവത്തോടുള്ള ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു. സർദീസിലെ സഭയോട് പറഞ്ഞു, ജീവനുള്ളവനെന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. എന്താ സംഭവിച്ചത്? പൂർണ്ണമായി സർദീസിലെ സഭ മരിച്ചു, ഇല്ലാതായി തീർന്നു. ചാകാറായ ശേഷിപ്പുകളെ അവർ ശക്തീകരിച്ചില്ല. ലവോദിക്യ സഭയോട് പറഞ്ഞു, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല, നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണു കളയും. ചുരുക്കി പറഞ്ഞാൽ ചരിത്രം അത് നമുക്ക് തെളിവ് നൽകുകയാണ്. വെളിപ്പാട് പുസ്തകത്തിൽ ആ സഭകളോട് പറഞ്ഞ ദൂതുകളൊക്കെ അക്ഷരം പ്രതി നിവർത്തിക്കപ്പെട്ടു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ സർദീസിലെ സഭ ഇല്ലാതായി തീർന്നു. എഫസോസിലെ സഭ നഷ്ടപ്പെടുവാനിടയായി തീർന്നു. ലവോദിക്കൻ ചർച്ച് അതില്ലാതായി തീർന്നു. വായിൽ നിന്ന് ഉമിണ്ണ് കളഞ്ഞു. കാരണം ദൈവവചനത്തിനും വചനത്തിൻ്റെ അടിസ്ഥാനങ്ങൾക്കും നിൽക്കാതെ, യേശുവുമായിട്ടുള്ള ബന്ധം, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നിലനിർത്താതെ സഭ നാമോദയമായി മാറിയപ്പോൾ, ആക്ഷരിക ചടങ്ങാരാധനകളായി മാറിയപ്പോൾ, ക്രൈസ്തവമല്ലാത്ത ആചാരാനുഷ്ഠാനങ്ങളുടെ പിന്നാലെ പോയി അവ ഈ തുയഥൈര സഭയോടൊക്കെ പറയുന്നത് പോലെ ദുരുപദേശങ്ങൾ നിറഞ്ഞ സഭയായി മാറിയപ്പോൾ സഭകൾ ഈ ഭൂപ്രദേശങ്ങളിൽ നിന്ന് ഇല്ലാതായി. ആ പട്ടണങ്ങൾ ഇന്നും അവിടെയുണ്ട്, സഭകൾ അവിടെ ഇല്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. മുസ്ലിങ്ങൾ ഇൻവേഷൻ നടത്തിയത് കൊണ്ടല്ല സത്യത്തിൽ ഈ സഭകൾ നഷ്ടപ്പെട്ടത്. ഈ സഭകൾക്ക് വിശ്വാസത്തിൽ വേരില്ലായിരുന്നു. അവർ ദൈവവുമായി കർത്താവുമായി ബന്ധം നഷ്ടപ്പെടുത്തിയവരായിരുന്നു. വേരില്ലാത്തവരെ പിഴുതു മാറ്റുവാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഭീഷണികൾ വന്നപ്പോൾ അവർ സ്വയമായി മറ്റെന്തിനെയൊക്കെയോ സ്വീകരിച്ചു. എന്നാൽ വേരുകളുള്ള വിശ്വാസികളാണെങ്കിൽ, വചനമറിയാവുന്ന വിശ്വാസികളാണെങ്കിൽ ഉറപ്പോടുകൂടെ നിൽക്കുന്ന വിശ്വാസികളാണെങ്കിൽ ഏത് ഇൻവേഷനെയും അവരതിജീവിക്കും. അനേകർ രക്തസാക്ഷികളായി തീരുമെന്നുള്ളത് സത്യമാണ്. പക്ഷേ സഭ വേരുള്ള സഭയായിരുന്നെങ്കിൽ ആ ദേശത്ത് നിലനിൽക്കുമായിരുന്നു. വേരില്ലാത്തതാണ് പഴയ ഏഷ്യ മൈനറിലെ സഭകൾ തുടച്ചു നീക്കപ്പെടുവാൻ കാരണമായി തീർന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിഖ്യാ വിശ്വാസ പ്രമാണം രൂപവൽക്കരിക്കപ്പെട്ട സ്ഥലത്ത് ഇന്ന് സഭകളൊന്നും ഇല്ല. 7 സഭകൾ, വെളിപ്പാട് പുസ്തകത്തിൽ 7 സഭകൾ അന്നുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഇന്ന് സഭകൾ ഒന്നുമില്ല. പക്ഷേ തുർക്കിക്ക് ഇപ്പോഴും സന്തോഷമാണ്, ക്രിസ്ത്യാനികൾ ആ പേരിൽ അവരുടെ നാട് സന്ദർശിക്കുന്നു. അത് തുർക്കിയുടെ വരുമാനമാണ്. പക്ഷേ അതിൻ്റെ മറുഭാഗം പിന്നെയും ചില കാര്യങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ വാർത്തകളിലൂടെ കേൾക്കുന്നു. അതായത് തുർക്കിയിൽ അസർബൈജാനിലൊക്കെ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു. വലിയ മതപീഡ അവിടെ നടക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു വാർത്ത കേട്ടത്, അർമീനിയൻ ക്രിസ്ത്യൻസ് അവരെ ഈ തുർക്കിയിലും അസർബൈജാനിലൊക്കെ താമസിക്കുന്നവരെ അവരെ അവിടെ നിന്ന് ഡീപ്പോർട്ട് ചെയ്യാനുള്ള ശ്രമങ്ങളുള്ളതായിട്ട് കേൾക്കുവാനിടയായി തീർന്നു. അവരുടെ സ്ഥലങ്ങളിൽ നിന്ന് അവരെ ഓടിച്ചു വിടുന്ന അനുഭവങ്ങൾ അർമീനിയൻ ക്രിസ്ത്യൻസിനെ. അങ്ങനെ കുറേ മതപീഡകൾ അവിടെ നടക്കുന്നു. ഒരു ഭാഗത്ത് മതപീഡകൾ നടക്കുമ്പോൾ തന്നെ നിയമപരമായിട്ട് റിലീജിയസ് ഫ്രീഡമുള്ളൊരു നാടാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ, സെക്കുലറാണെന്ന് പറയുമ്പോൾ തന്നെ തുർക്കി, ഞാൻ തുർക്കിയെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്, മറുഭാഗത്ത് ശക്തമായ മതപീഡകളും ക്രൈസ്തവർക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നു. എന്നാൽ ക്രൈസ്തവരുടെ ചില ചരിത്ര സ്ഥലങ്ങൾ അവിടെ ഉള്ളതുകൊണ്ട് അവർ ടൂറിസ്റ്റുകളായി പോകുമ്പോൾ അവരുടെ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുകയും എത്ര വിരോധാഭാസകരമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വെളിപ്പാട് പുസ്തകത്തിലെ സഭകൾ ഇല്ലാതായി തീർന്നുവെങ്കിൽ എന്തുകൊണ്ട്? അവർ ആദ്യ സ്നേഹത്തിൽ നിൽക്കാഞ്ഞതുകൊണ്ട്, വചനം മുറുകെ പിടിക്കാഞ്ഞതുകൊണ്ട്, ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല ആ പരുവത്തിൽ ജീവിച്ചതുകൊണ്ട്, ദുരുപദേശത്തെ പുൽകിയതുകൊണ്ട്. ഈ കാലഘട്ടത്തിലെ സഭകൾക്കും ഇതൊരു മുന്നറിയിപ്പാണ്. എല്ലാ ഡിനോമിനേഷനും ഉള്ള മുന്നറിയിപ്പാണ്. കാലങ്ങൾ കഴിയുമ്പോൾ ആ സഭകളില്ലാതായതുപോലെ നമ്മുടെ പല ഡിനോമിനേഷനും ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. ചാകാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.